ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും good morning. Welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ 5 AM ക്ലബിലേക്ക് സ്വാഗതോടാ. എല്ലാവരും രാവിലെ ഉറക്കം എഴുന്നേറ്റ് 5 മണി രാവിലെ ഉറക്കം എഴുന്നേറ്റ് നമ്മുടെ 5 AM ക്ലബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങൾ എന്താണ് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി എഴുന്നേറ്റ് വരിക, അത് മതി നിങ്ങളുടെ ആ ഡേ ഔട്ട് ത്രൂ എന്താണ് നിങ്ങളെ പോസിറ്റീവ് ആക്കി വെക്കാൻ അല്ലേ. ആ ദിവസം മുഴുവൻ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നൽകാൻ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് വെക്കാൻ ആ ഒരു ചെറു പുഞ്ചിരി തന്നെ ധാരാളം ഇടാം. നമുക്കറിയാം APJയുടെ ഒരു വാക്കുകളുണ്ട്, നിങ്ങൾക്ക് സൂര്യനെ പോലെ പ്രകാശിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? സൂര്യനെ പോലെ കത്തി ജ്വലിക്കണം അല്ലേ. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒരു സൂര്യനെ പോലെ പ്രകാശിച്ചു. അതിരാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ എന്താണ് നിങ്ങൾ കാണുന്ന ആ സൂര്യന്റെ ഒരു പ്രകാശമുണ്ടല്ലോ അവിടെ, ഈ പ്രകാശത്തെ നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കുക. ആ പ്രകാശം പോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് കത്തി ജ്വലിക്കാൻ സാധിക്കണം. ആ പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും തന്നെ നിങ്ങളുടെ ആ പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കണം. ഓരോരുത്തർക്കും ഓരോരോ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ. ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രയാണം എന്താണ് അറ്റ് the എൻഡിലേക്ക് എത്തുന്നത് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുന്ന പോയിന്റിലാണ്, നിങ്ങളുടെ ആ ഒരു ഫൈനൽ പോയിന്റിലാണ് നിങ്ങൾ എല്ലാം കൈവരിച്ച് നിങ്ങളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന പോയിന്റിലാണ് നിങ്ങളുടെ ജീവിതത്തിന് എന്താണ് ഒരു അർത്ഥം ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ ഇന്നത്തെ 5 AM club positive എനർജിയോടുകൂടി നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ഉഷാറോടുകൂടി നിങ്ങൾ അവസാനം വരെ കണ്ടിരിക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷേ ഒരുപാട് മാർക്കുകൾ, അതുപോലെ തന്നെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള, നിരവധി തവണ ചോദിച്ചു പഴകിയ ഒരു മേഖലയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു മേഖലയാണ് നമ്മൾ ഇന്നത്തെ 5 AM ക്ലബിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് ഓർത്ത് വെച്ചേക്കുക. ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒന്ന്, ഫണ്ടമെന്റൽ കടമകൾ അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന സമയത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഭരണഘടനയിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒന്ന് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത് നമ്മുടെ ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകളെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം. കുറച്ച് വസ്തുതകൾ പഠിച്ചു വെച്ചു കഴിഞ്ഞാൽ തന്നെ എടാ മത്സര പരീക്ഷകളിൽ ഈ ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും ഈ ഭാഗത്തു നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം അല്ലേ. ഓക്കെ, പോരും.
മൗലിക കടമകൾ. എടാ നോക്കിക്കേ, മൗലിക കടമകളുടെ ആർട്ടിക്കിൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മൗലിക കടമകളുടെ ആർട്ടിക്കിൾ എല്ലാ പരീക്ഷക്കായാലും ആർട്ടിക്കിൾ ചോദിക്കും. കാരണം എന്താണെന്നറിയോ? ഇതൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. 51A ആണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ പറയുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എക്സാമുകളിൽ എന്താണ് മൗലിക കടമകൾ 51, മൗലിക കടമകൾ തന്നിട്ട് ഓപ്ഷനിൽ 51 എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചിട്ട് 51 എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടാകും. പക്ഷെ അതാണോ മൗലിക കടമകളുടെ ആർട്ടിക്കിൾ? അല്ല. മൗലിക കടമകളുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് 51A ആണ്. ഇത് DPSP directive പ്രിൻസിപ്പിളിലുള്ള ആർട്ടിക്കിളാണ് 51A എന്ന് പറയുന്നത്. ഇത് മത്സര പരീക്ഷകൾക്കൊക്കെ തന്നെ നിങ്ങളെ കുഴപ്പിക്കുന്നതാണ്. 51 കാണുമ്പോഴെന്താണ് എയുടെ കാര്യം എല്ലാവരും വിട്ടുപോകും. 51 കാണുമ്പോൾ മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് 51 ആണെന്ന് പറഞ്ഞ് ഇത് തെറ്റിപ്പോകുന്ന ഒരു പ്രവണതയുണ്ട്. ഇനിയെങ്കിലും ഓർത്തു വെക്കുക നിങ്ങൾ, ഇത് DPSPയിൽ വരുന്ന ആർട്ടിക്കിളാണ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസീസിൽ DPSPയിൽ ആർട്ടിക്കിളാണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകളുടെ ആർട്ടിക്കിൾ ഏതാണ്? 51A ആണ് മൗലിക കടമയുടെ ആർട്ടിക്കിൾ എന്ന് ഓർത്ത് വെക്കുക. പാർട്ട് നോക്കിക്കേടാ, 4A ആണ്. ഇവിടെ ഒരു എ ഉണ്ട്, ഇവിടെ ഒരു എ ഉണ്ട്. അപ്പൊ എ ഉള്ള ഒരു ആർട്ടിക്കിൾ ആണെന്ന് നിങ്ങൾക്ക് കിട്ടിയേ. മൗലിക കടമകളിൽ 51A ആണ് ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. പാർട്ട് എന്ന് പറയുന്നത്, ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? 4A ആണ്. ഇത് ഓർത്ത് വെക്കാൻ, ആ ഭാഗം ഓർത്ത് വെക്കാൻ ഒരു വഴിയുണ്ട്. ആർട്ടിക്കിൾ ഓർത്ത് വെച്ചാൽ മതി. 51 അല്ലേടാ, 5 - 1 എത്രയാണ്? 4 ആണ്. ഒബ്വിയസ്ലി എന്തായിരിക്കും? പാർട്ട് 4 ആണ്. ഇങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചേക്ക്. ഇനി പാർട്ട് ഇൻ കേസ് കിട്ടിപ്പോവാത്തവരാണെങ്കിൽ ആർട്ടിക്കിൾ മാത്രം ഒന്ന് പഠിച്ചു വെച്ചിട്ട് 5 - 1, ഈ 5 - 1 4 ആണെന്ന് കിട്ടിക്കോളും. പാർട്ട് എത്രയാണ്? 4 ആണെന്ന് ഉറപ്പിച്ചോളുക. വളരെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതിയടാ. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ ഭാഗത്തുനിന്ന് ആർട്ടിക്കിൾ പഠിക്കുക, പാർട്ട് പഠിക്കുക, രണ്ടേ രണ്ട് അമെൻമെന്റ് പഠിക്കുക, രണ്ടേ രണ്ട് കമ്മിറ്റികൾ പഠിക്കുക, കഴിഞ്ഞു. നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നുള്ള ഫുൾ മാർക്കും ഫണ്ടമെന്റൽ കടമ അല്ലെങ്കിൽ മൗലിക കടമകളിൽ നിന്നുള്ള മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കിക്കേ, നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ ഏതാണ്? 51A ആണ്. അടുത്ത നോക്കിക്കേ, മൗലിക കടമകളുടെ ഭാഗം ഏതാണ്? അത് 4A ആണ് അല്ലെ. 4A ആണ് മൗലിക കടമകളെ കുറിച്ച് പറയുന്ന ഭാഗം എന്ന് പറയുന്നത്. മൗലിക കടമകൾ എന്ന ആശയം നമ്മൾ എവിടുന്നാണ് എടുത്തിട്ടുള്ളത്? അത് USSR നിന്നാണ്, അല്ലെങ്കിൽ റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് നമ്മൾ എന്തെടുത്തിട്ടുള്ളത്? മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരാശയം നമ്മൾ എഴുതിയിട്ടുള്ളത്, ഒരു ഐഡിയ നമ്മൾ ബോറോ ചെയ്തിട്ടുള്ളത് അത് USSR അല്ലെങ്കിൽ റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് നമ്മൾ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരാശയം നമ്മൾ ബോറോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ പഠിച്ചു അല്ലേ.
ആർട്ടിക്കിൾ എത്രയാടാ? 51A ആണ് നമ്മുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. പാർട്ട് പഠിച്ചു. പാർട്ട് എത്രയാണ്? 4A ആണ്. അതുപോലെ തന്നെ നമ്മൾ എവിടുന്നാണ് ഇത് ബോറോ ചെയ്തതെന്ന് പഠിച്ചു അല്ലെ? എവിടുന്നാണ് നമ്മൾ കടം എടുത്തിട്ടുള്ളതെന്ന് പഠിച്ചു. എവിടുന്നാണ് ബോറോ ചെയ്തത്? USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നാണ് നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ബോറോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം നമുക്ക്. രണ്ടേ രണ്ട് അമെൻമെന്റ്സ് അല്ലെ, മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ടേ രണ്ട് അമെൻമെന്റുകളാണ്. ഏതൊക്കെയാണ്? 42-ാം അമെൻമെന്റും 86-ാം അമെൻമെന്റും. ഏതൊക്കെ അമെൻമെന്റ് ആണ്? 42-ാം അമെൻമെന്റും അതുപോലെ തന്നെ 86-ാം അമെൻമെന്റും. ഈ 42-ാം അമെൻമെന്റ് എന്താണെന്ന് നോക്കിക്കേ. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ ഭരണഘടന, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്തുണ്ടായിരുന്നില്ല? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ടായിരുന്നില്ല, മൗലിക കടമകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ എങ്ങോട്ടേക്ക്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് കൂട്ടിച്ചേർക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ കൂട്ടിച്ചേർത്ത അമെൻമെന്റ് ആണ് ഏതെന്ന് പറയുന്നത്? 42nd amendment എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 42-ാം ഭേദഗതിയിലൂടെയാണ് നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ഭരണഘടനയിലേക്ക് ചേർത്തത്. അപ്പൊ നോട്ട് ചെയ്ത് 1976 42-ാം അമെൻമെന്റ് എന്ന് പറയുന്നത്. ഏത് വർഷമാണ്? 1976 42-ാം അമെൻമെന്റ് ഭേദഗതിയിലൂടെ എത്ര മൗലിക കടമകളാണ്? 10 മൗലിക കടമകളാണ്. 76 എന്ന് പറയുന്നുണ്ടെങ്കിലും എക്സാക്ട് വർഷം നിലവിൽ വന്നത് 1977 കേട്ടോ. ഈ 42-ാം അമെൻമെന്റ് 1976 എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നിലവിൽ വന്നത് എന്നാണ്? 1977 നിലവിൽ വന്നിട്ടുള്ളത്. അപ്പൊ നോക്കിക്കേ, 42-ാം അമെൻമെന്റ് വഴി എത്ര ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് നമ്മൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയിലേക്ക് ചേർത്തിട്ടുള്ളത്? അത് 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. എത്ര എണ്ണാണ്? 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് നമ്മൾ നമ്മുടെ ഭരണഘടനയിലേക്ക് 42-ാം ഭേദഗതി വഴി ചേർത്തിട്ടുള്ളതെന്ന് ഓർത്തു വയ്ക്കുക. ഈ 42-ാം ഭേദഗതിയുടെ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 42-ാം ഭേദഗതി വരുന്ന സമയത്തെ പ്രധാനമന്ത്രി ആരാടാ? അത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ്. പ്രസിഡന്റ് ആരാണ്? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് കേട്ടോ. പ്രസിഡന്റ് എന്ന് പറയുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ് നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സമയത്താണ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാടാ? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണെന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്ത നോക്കിക്കേ, 2002 86-ാം ഭരണഘടനാ ഭേദഗതി. എടാ ഇപ്പൊ കറന്റിലി നമുക്ക് എത്ര ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ടെന്നറിയോ? എത്ര മൗലിക കടമകളുണ്ട്? കറന്റിലി നമുക്ക് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്, 11 മൗലിക കടമകളുണ്ട് നിലവിൽ. നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന സമയത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒന്നില്ലായിരുന്നു.
ഏത് അമെൻമെന്റ് വഴിയാണ്? 42-ാം അമെൻമെന്റ് വഴിയാണ് നമ്മളത് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്തത്. 42-ാം അമെൻമെന്റ് വഴിയാണ് നമ്മുടെ ഭരണഘടനയിലേക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മൾ ആഡ് ചെയ്തത്. ഇങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ നമുക്ക് എത്ര എണ്ണം ഉണ്ടടാ? നിലവിൽ നമുക്ക് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്. ഈ അവസാനത്തെ ഒന്നുണ്ടല്ലോ, ഈ അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തതാണ് 86-ാം അമെൻമെന്റിലൂടെ. ഈ അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തതാണ് 86-ാം അമെൻമെന്റ് 2002-ലൂടെയാണ് അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തത്. ഇപ്പൊ പിടികിട്ടിയില്ലേ? അപ്പൊ 86-ാം അമെൻമെന്റ് എന്ന് പറയുന്നത് കറന്റിലി നമുക്ക് 11 എണ്ണം ഉണ്ട്. ഈ അവസാനത്തെ ഒന്നുണ്ടല്ലോ, ഇത് ആഡ് ചെയ്തതാണ് 86-ാം അമെൻമെന്റ്, 2002-ലെ 86-ാം അമെൻമെന്റിലൂടെയാണ്. അപ്പൊ നോക്കിക്കേ, അങ്ങനെ 51 എയില് എ മുതൽ കെ വരെയായി മാറി. 51 എയിൽ എന്താണ്? എ മുതൽ കെ വരെയുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആയി മാറി. കറന്റ്ലി നമുക്ക് 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആയിട്ട് മാറി. എന്താണ് അവസാനത്തെ ഒന്നെന്ന് പറയുന്നത്? അത് നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. ഈ അവസാനം ആഡ് ചെയ്ത ഒന്ന് ആർട്ടിക്കിൾ 51 കെയിൽ പറയുന്ന എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് നിരവധി തവണ നമ്മുടെ എക്സാമുകളിൽ ചോദിച്ചിട്ടുണ്ട്. അത് എന്താടാ? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണെന്നുള്ളതാണ് അവസാനം നമ്മൾ ആഡ് ചെയ്ത 11-ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 11-ാമത്തെ മൗലിക കടമ എന്ന് പറയുന്നത് 86-ാം ഭേദഗതിയിലൂടെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ 86-ാം ഭരണഘടനാ ഭേദഗതി എന്തിനു മുൻതൂക്കം നൽകുന്നതാണ്, അല്ലെങ്കിൽ എന്താണ്? വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എത്രാമത്തെ 86-ാം അമെൻമെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 86-ാം ഭേദഗതി എന്ന് പറയുന്നത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ? അപ്പൊ 86-ാം ഭേദഗതിയിൽ പറയുന്നത് ഓർത്ത് വെക്കുക, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാടാ? നമ്മുടെ രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തമാണെന്നതാണ് 51 കെയിൽ പറയുന്നത്. 51 എ കെയുടെ ആർട്ടിക്കിൾ പറയുന്നത് 51 എ കെയിൽ പറയുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. 51 എ കെയിൽ പറയുന്ന അവസാനം ആഡ് ചെയ്തതാണ് അവസാനത്തെ 11-ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ് അല്ലെ? അപ്പൊ നമ്മൾ ആർട്ടിക്കിൾ പഠിച്ചു, 51 എ പാർട്ട് പഠിച്ചു, 4A എവിടുന്നാണ് ബോറോ ചെയ്തതെന്ന് പഠിച്ചു അല്ലെ?
എവിടുന്നാ ബോറോ ചെയ്തത്? USSR-ൽ നിന്നാണ്. രണ്ടേ രണ്ട് അമെൻമെന്റുകൾ പഠിക്കാനുള്ളത്, 42-ാം അമെൻമെന്റും 86-ാം അമെൻമെന്റും അല്ലെ. 42-ാം അമെൻമെന്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്ന ഒരു ഭാഗം കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നീട് 42-ാം അമെൻമെന്റ് വഴിയാണിത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ആഡ് ചെയ്തത്. ആഡ് ചെയ്യുന്ന സമയത്ത് 10 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, 10 മൗലിക കടമകളായിരുന്നു. ഇപ്പോൾ കറന്റ്ലി 11 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ 11 മൗലിക കടമകളായി. അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തത് 86-ാം അമെൻമെന്റ് 2002 വഴിയാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അടുത്ത നോക്കിക്കേടാം. അടുത്തത് സ്വരൺ സിംഗ് കമ്മിറ്റി. രണ്ടേ രണ്ട് കമ്മിറ്റികളെ പറ്റിയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകളുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടേ രണ്ട് കമ്മിറ്റീസിനെ പറ്റിയാണ്. ആ കമ്മിറ്റികളാണ് ഒന്ന് സ്വരൺ സിംഗ് കമ്മിറ്റി. ആദ്യത്തേതാണ് ഒന്ന് സ്വരൺ സിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. എന്താണ് സ്വരൺ സിംഗ് കമ്മിറ്റി? 1976-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി സർദാർ സ്വരൺ സിംഗിന്റെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി രൂപം നൽകി. അതേതാണ്, ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക. 1976-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സർദാർ സ്വരൺ സിംഗിന്റെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു, സ്വരൺ സിംഗ് കമ്മിറ്റി. ഈ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്തത്. അപ്പോൾ ഓർത്തു വെക്കുക, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ഉദ്ദേശം എന്തായിരുന്നു? നമ്മുടെ ഭരണഘടനയിൽ ആ മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂടി ഉൾപ്പെടുത്തണം, ചേർക്കണം എന്ന് പറഞ്ഞതായിരുന്നു സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സ്വരൺ സിംഗ് കമ്മിറ്റി 42-ാം ഭേദഗതിയിലൂടെ, അങ്ങനെയാണ് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് 42-ാം അമെൻമെന്റിലൂടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് എന്ത് ആഡ് ചെയ്തടാ? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ ആഡ് ചെയ്തത്. അപ്പൊ മൗലിക കടമകളെ ഭരണഘടനയിലേക്ക് ശുപാർശ ചെയ്ത, ഭരണഘടനയിൽ ആഡ് ചെയ്യണം അല്ലെങ്കിൽ ഭരണഘടനയിൽ ചേർക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് കമ്മിറ്റിയുടെ പേര് പറയും? സ്വരൺ സിംഗ് കമ്മിറ്റിയാണെന്ന് പറയും. ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിൽ ചേർക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റി. ഇനി ഒരു കമ്മിറ്റി കൂടി നമുക്ക് പഠിക്കാനുണ്ടല്ലോ, അത് ഏത് കമ്മിറ്റിയാണ്? Justice Varma committee. Next നമുക്ക് പഠിക്കാനുള്ള കമ്മിറ്റിയാണ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി എന്ന് പറയുന്നത്. ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി എന്താടാ പറഞ്ഞത്? മൗലിക കടമകൾ നടപ്പിലാക്കുന്നതിനും നിയമവ്യവസ്ഥകളുടെ നിലനിൽപ്പ് പരിശോധിക്കുന്നതിനും നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ്. അപ്പോൾ മൗലിക കടമകളെ നടപ്പിലാക്കുന്നതിനും എങ്ങനെ നടപ്പിലാക്കണം, അതിന്റെ നിയമവ്യവസ്ഥകൾ, അതുപോലെ തന്നെ കൂടാതെ ഒരു കാര്യം കൂടി ഓർത്തു വെച്ചേക്ക, ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിയാണ് മൗലിക കടമകൾ പൗരന്മാരെ ടീച്ച് ചെയ്യണം, പഠിപ്പിക്കണം എന്ന് പറഞ്ഞത്. പൗരന്മാരെ പൗരന്മാരെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞത്? നമ്മുടെ മൗലിക കടമകളുണ്ടല്ലോടാ, ഇത് പൗരന്മാരെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞത് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിയാണ്. അപ്പം മൗലിക കടമകൾ നടപ്പിലാക്കുന്നതിനും നിയമവ്യവസ്ഥകളുടെ നിലനിൽപ്പ് പരിശോധിക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പൗരന്മാരെ എന്താണ് മൗലിക കടമകൾ ടീച്ച് ചെയ്യണം അല്ലെങ്കിൽ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് അല്ലെ. മൗലിക കടമകൾ ആരെ പഠിപ്പിക്കണം? പൗരന്മാരെ പഠിപ്പിക്കണം. അപ്പൊ നമുക്ക് രാജ്യം കുറെ അവകാശങ്ങൾ തന്നാൽ മാത്രം പോരല്ലേ, നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ് ഉള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ടല്ലേ, നമുക്ക് മൗലിക അവകാശങ്ങളുണ്ട്. രാജ്യം നമുക്ക് കുറച്ച് അവകാശങ്ങൾ തരുമ്പോൾ നമ്മൾ രാജ്യത്തോട് ചില കടമകളുണ്ടല്ലേ. നമുക്ക് രാജ്യം ഒരുപാട് അവകാശങ്ങൾ പൗരന്മാർക്ക്, ഇന്ത്യ മഹാരാജ്യത്തുള്ള പൗരന്മാർക്ക് നൽകുമ്പോൾ നമുക്കെന്താണ് രാജ്യത്തോട് ചില കടമകളുണ്ട്, പാലിക്കേണ്ട കടമകളുണ്ട്. ഇതാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. ഇത് പൗരന്മാരെ ടീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇത് പൗരന്മാരെ പഠിപ്പിക്കണം, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പൗരന്മാരെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് എന്ത്? ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി എന്ന് പറയുന്നത്. പഠിപ്പിക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ്. അപ്പൊ രണ്ടേ രണ്ട് കമ്മിറ്റികളാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസുമായിട്ട് ബന്ധപ്പെട്ട്, മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് രണ്ടേ രണ്ട് കമ്മിറ്റികളാണ്. ഏതൊക്കെയാണ്? ഒന്ന് സ്വരൺ സിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ ഒന്ന് ഏതാണ്? Justice Varma committee. Swaran Singh committee ആദ്യമായി കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക്, ഭരണഘടനയിലേക്ക് നമ്മുടെ മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി എന്താണ്? അത് പൗരന്മാരെ ടീച്ച് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പൗരന്മാരെ ടീച്ച് ചെയ്യണം, പൗരന്മാരെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി എന്ന് പറയുന്നത്. ആർട്ടിക്കിള്, പാർട്ട് എവിടുന്നാണ് ബോറോ ചെയ്തത്? രണ്ട് കമ്മിറ്റികൾ, രണ്ട് അമെൻമെന്റുകൾ. ഇത്രയും കാര്യങ്ങളാണ് റിപ്പീറ്റ് ആയിട്ട് എക്സാമുകളിൽ ചോദിച്ചു വരുന്നത്. അവസാനം ആഡ് ചെയ്ത 11ാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി, മൗലിക കടമ ഏതാണെന്നും നിരവധി തവണ ചോദിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ ഇനി വരുന്ന എക്സാമുകളിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഒരു മാർക്കും മിസ്സാവാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളത് കിട്ടിക്കോളുവടാ. നമുക്കെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഒരു 2-3 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ചുമതലകൾ ഉൾക്കൊള്ളുന്ന ഭാഗം ഏതാണ്? അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അടിസ്ഥാന ചുമതലകൾ എന്ന് പറയുമ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭാഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിന്റെ ഭാഗം അല്ലെങ്കിൽ മൗലിക കടമകളുടെ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? നമുക്കറിയാം, നമ്മൾ പഠിച്ചു 4A ആണ് അല്ലേ? ഇത് ഇവിടെ കിടപ്പുണ്ട്. എ എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം 4A ആണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകളുടെ ഭാഗം എന്ന് പറയുന്നത് 4A ആണ്.
ഓക്കെ അല്ലേ? അപ്പൊ 4A കണ്ടു കഴിഞ്ഞാൽ, എ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ചിലപ്പോ ഇതിന്റെയൊക്കെ 3A എന്നൊക്കെ പറഞ്ഞ് തരും, എങ്കിലും നിങ്ങളെ കുഴപ്പിക്കാൻ വേണ്ടി തരും. അപ്പൊ ഓർത്ത് വെച്ചേക്ക, 4A ആണ് ഭാഗം എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു. ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 51A ആണ് അല്ലെ? ആർട്ടിക്കിൾ 51A ആണ് ഭാഗം, 4A ആണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാടാ. അടിസ്ഥാന ചുമതലകൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഭേദഗതി, ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി. നമ്മൾ പറഞ്ഞു, നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന സമയത്ത് എന്തില്ലായിരുന്നു? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ ഉണ്ടായിരുന്നില്ല. ഒരു അമെൻമെന്റ് വഴി ഇത് കൊണ്ടുവന്നതാണ്. അപ്പൊ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാടാ? ഏതാണ്? നമ്മൾ പഠിച്ചതാണ്. 86 ആണോ? അല്ല. 52 ആണോ? അല്ല. പിന്നെ ഏതാണ്? 44 ആണോ? അല്ല. ഏതാണ് നമ്മുടെ ആൻസർ? 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് അല്ലെ ഉൾപ്പെടുത്തിയത്. 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് 1976. നിലവിൽ വന്നത് 1977-ലാണ്. ഈ സമയത്തെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. ഈ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നടാ? ഇന്ദിരാഗാന്ധിയാണ്. 42-ാം അമെൻമെന്റ് വരുന്ന സമയത്ത് ഈ 42-ാം അമെൻമെന്റിനെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നമ്മൾ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു അമെൻമെന്റ് ആണ് 42-ാം അമെൻമെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നുണ്ട്. ഈ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഈ സമയത്തെ പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഈ 86-ാം അമെൻമെന്റും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസുമായിട്ട് ബന്ധപ്പെട്ട അമെൻമെന്റ് ആണ്. പക്ഷെ ഏത് ഭാഗത്തല്ല? ഭരണഘടനയിലേക്ക് ആഡ് ചെയ്തത് 42-ാം അമെൻമെന്റ് ആണ്. നമ്മൾ അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തതാണ് അല്ലെ 86-ാം അമെൻമെന്റിലൂടെ. കറന്റ്ലി 11 എണ്ണം ഉണ്ട്. അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തതാണ് 86-ാം ഭേദഗതി 2002-ലൂടെ അല്ലെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. നിലവില് ഭരണഘടനയിൽ എത്ര അടിസ്ഥാന ചുമതലകളുണ്ട് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ട്? ദേ ഇപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്തു, ക്ലാസ്സിലും നമ്മൾ പറഞ്ഞു എത്ര എണ്ണാണോ ഉള്ളത്. നിലവില് 11 എണ്ണം ഉണ്ട്. അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തത് 86-ാം അമെൻമെന്റ് 2002-ലൂടെയാണ് അവസാനത്തെ ഒന്ന് ആഡ് ചെയ്തത്. ഒന്ന് എന്തായിരുന്നു? 6-നും 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? രക്ഷകർത്താക്കളുടെ ഉത്തരവാദിത്തം എന്നതായിരുന്നു അവസാനത്തെ ഒന്നെന്ന് പറയുന്നത്. 86-ാം അമെൻമെന്റ് 2002 11. നിലവിൽ വരുന്ന സമയത്ത് എത്ര എണ്ണം ഉണ്ടായിരുന്നു? മറന്നു പോകരുത്, 10 എണ്ണം. നിലവില് 11 എണ്ണാണ് ഉള്ളത്. 10 എണ്ണം എന്നോർത്ത് നിലവിൽ ചോദിച്ചാൽ 10 എണ്ണായിരുന്നു ഉണ്ടായിരുന്നതെന്നോർത്ത് 10 തെറ്റിക്കരുത്. 11 എണ്ണായിരുന്നു കേട്ടോ ഉള്ളത്. നിലവിൽ 11 എണ്ണാണ് ഉള്ളത്. ഇനി നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയിലെ അടിസ്ഥാന ചുമതലകൾ ഉൾപ്പെടുത്തുന്നത് ഏത് രാജ്യത്തിന്റെ മാതൃകയ്ക്ക് സമമാണ്? നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കടമകൾ ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്? ഏത് രാജ്യത്തു നിന്നാണ്? ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ആൻസർ ചെയ്തേണ്ടതാണ്. എ USAയിൽ നിന്നാണോ, ബി USRൽ നിന്നാണോ, USSRൽ നിന്നാണോ, സി UKയിൽ നിന്നാണോ, ഡി ഫ്രാൻസിൽ നിന്നാണോ? ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ് മക്കളെ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇതിൻ്റെ ആൻസർ. നിങ്ങൾ ക്ലാസ് എല്ലാം കണ്ടു കഴിഞ്ഞവരാണ്, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ശരി ഉത്തരം തന്നെ പറയുള്ളൂ എന്ന് എനിക്ക് കോൺഫിഡൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ശരി ഉത്തരം കമൻറ്റ് ചെയ്തോളുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം ക്ലാസ് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത് പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് തോട്ട്സിനെ എല്ലാം മാറ്റി വയ്ക്കുക, നിങ്ങളുടെ എന്താണ് ലക്ഷ്യത്തിലേക്ക് പറന്നുയരാൻ നിങ്ങൾക്ക് സാധിക്കട്ടേടാ. നിങ്ങൾ വിചാരിച്ചൊരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ. എല്ലാവർക്കും thank you.